Hi friends, Usha garden വില്ലയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് നമ്മുടെ വീട്ടിലൊരു Dragon Fruit എങ്ങനെ നമുക്ക് പിടിപ്പിക്കാമെന്നുള്ള രീതിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പോകുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ ഇതാ. ഇത് നൂറ് രൂപയ്ക്ക് ഞാൻ മേടിച്ച തൈയാണ്. ഇത് നമുക്ക് എങ്ങനെ നടാമെന്നുള്ളതാണ്. അതായത് അതിനകത്ത് രണ്ട് തൊണ്ടിൻ്റെ കഷ്ണം ഇടുക. അതിനുശേഷം എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, ഇത് മണ്ണ്, ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയതാണിത്. ഇത് പോട്ടി മിക്സ് എന്ന് പറയും. ഇത്രയും ആവശ്യമേ ഉള്ളൂ ഇതിന്. ഇനി നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ നമുക്ക് ഇതിനകത്തോട്ട് ഇറക്കി വെക്കാം.
Two three.
നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ നട്ട് ഇതിനെപ്പോഴും നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട, ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളമില്ലേലും ഇതിന് ഒരു ദിവസവും കുഴപ്പമുണ്ടാവത്തില്ല. ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ ടെറസിൻ്റെ മണ്ടയ്ക്ക് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. എപ്പോഴും ഇതിന് നല്ല വെയിൽ വേണം. വെയിലുണ്ടെങ്കിലേ ഇത് കായ്ക്കത്തുള്ളൂ. അത് എപ്പോഴും നമ്മുടെ ടെറസിൻ്റെ മണ്ടയ്ക്ക് വെക്കുന്നതാണ് നല്ലത്. അതായത് ഞാനിപ്പോൾ ടെറസിൻ്റെ മണ്ടയ്ക്ക് ഒരു പൈപ്പ് വെച്ചിട്ടുണ്ട്, അതേലാണ് ഇത്. ഞാൻ ഒരു വർഷം മുമ്പ് നട്ട ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇത്. അത് ഒരു പൈപ്പ് ഞാനിവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആ പൈപ്പിൽ കൂടെ ഞാൻ കയറ്റിയിട്ടേക്കുവാ. ചിലർ ചാട് വെച്ച് കെട്ടി അതേ കൂടെ വളച്ചിടണം. ഇങ്ങനെ താപ്പോട്ട് വളച്ചിട്ടെങ്കിൽ മാത്രമേ ഇതേ കാ പിടിക്കത്തുള്ളൂ. ഇപ്പോൾ ഒരു വർഷമായി ഇത്, അതുകൊണ്ട് എനിക്കൊരു കാ പിടിച്ച് ഇതിട്ട് ഇതെടുക്കാമെന്നുള്ള ഇതാ. കണ്ടോ, ഞാൻ ഈ കാ പറിക്കാൻ പോവുക. ഒരു വർഷമായ ഒരു കായ. ഇത് മുപ്പത് ദിവസം കൊണ്ടാണ് ഈ Dragon Fruit നമുക്ക് എടുക്കാം. മുപ്പത് ദിവസത്തെ വിളവേ ഉള്ളൂ. മുപ്പത് ദിവസം ആയതേ ഉള്ളൂ ഇതുണ്ടായിട്ട്. ഇത് അകം റെഡാ റെഡാ. ഇപ്പോൾ ഞാൻ വൈറ്റാണ് മേടിച്ച് വെച്ചേക്കുന്നത്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീടിൻ്റെ മണ്ടിലെ മണ്ടയ്ക്കുള്ള ടെറസിൻ്റെ മണ്ടയ്ക്ക് ഒരു Dragon Fruit വെക്കാമെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ ഇനി ഈ വർഷം ഒന്നേ ഉണ്ടായുള്ളൂ. ഇനി അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേന് ഇഷ്ടം പോലെ ഇത് കായ്ക്കും. നമുക്ക് ഒരു ഒരു ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ വല്ലപ്പോഴും ആറുമാസം കൂടുമ്പോൾ ഇച്ചിരി ഒന്നിട്ട് കൊടുത്താൽ മാത്രം മതി ഇതിനല്ല. ചാണകപ്പൊടിയാണ് മെയിനായിട്ട് വേണ്ടിയത്. ആഴ്ചയിലൊരു ദിവസം നമുക്ക് ഇച്ചിരി വെള്ളം തളിച്ചു കൊടുത്താൽ മതി. ഒരാഴ്ച രണ്ടാഴ്ച വെള്ളം ഒഴിച്ചില്ലെന്ന് വിചാരിച്ച് ഇതിനൊരു കേടും ഉണ്ടാകത്തില്ല, ഇതിനൊരു രോഗവും ഇല്ല.
നമ്മുടെ വീ എല്ലാവർക്കും ഇതേപോലെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ച് നൂറ് രൂപയുടെ കാര്യമേ ഉള്ളൂ. ഒരു ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ച് വീട്ടിൽ വെക്കാമെങ്കിൽ നമുക്ക് ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാ പൊട്ടിക്കാം. കട്ട് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്ത്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye, like, share, subscribe.